സജ്ജനങ്ങളെ, സത്യാന്വേഷികൾ ആമയെപ്പോലെയും പാമ്പിനെ പോലെയും ആകണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. തനിക്ക് ദ്രോഹമുണ്ടെന്ന് കണ്ടാൽ തലയും കൈയും കാലും ഉള്ളിലേക്ക് വലിച്ച് സ്വസ്ഥമായിരിക്കുകയും ആളനക്കമുണ്ടെന്ന് കണ്ടാൽ പാമ്പ് മാളത്തിൽ കയറി ഒളിക്കുന്നത് പോലെ. മറ്റേത് വ്യാഖ്യാനങ്ങളായാലും ഒരു ജീവന് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ ആ ജീവനിൽ തൻ്റേടം വേണമെന്നറിയുക. തൻ്റേടം എന്നാൽ തൻ്റേതായ ഒരിടം, തൻ്റേതായ ഒരു ശൂന്യത, തൻ്റേതായ ഒരു സ്പേസ്. അതങ്ങനെ സംഭവിക്കണമെങ്കിൽ ജീവന്റെ രഹസ്യമറിയുന്ന ഗുരുവിൻ്റെ കൃപ വേണമെന്ന് തിരിച്ചറിയുക. മർക്കട ഭക്തിയും മാർജാര ഭക്തിയും ഉണ്ടെന്ന് പറയുന്നത് പോലെ കുരങ്ങിൻ്റെ കുഞ്ഞ് അതിൻ്റെ അമ്മയെ അങ്ങോട്ട് കയറി പിടിക്കുമ്പോൾ അമ്മ അലക്ഷ്യമായി എല്ലാ കൊമ്പിലും ചാടി നടന്ന് ആ കുഞ്ഞിനെ കൈവിട്ടു പോകുന്നത് പോലെ പൂച്ച തൻ്റെ കുഞ്ഞിനെ കടിച്ചെടുത്ത് സുരക്ഷിതമായ സ്ഥാനങ്ങളിൽ കൊണ്ടുവച്ച് പരിപാലിക്കുന്നത് പോലെ ഇരിക്കും. അതായത് അഹംഭാവമുള്ള കാലത്തോളം ഈശ്വരനെ തേടി നടന്ന് ജീവിതവും ഊർജവും സമയവും പാഴാക്കി പല ജന്മങ്ങളെടുത്ത് അനുഭവിച്ചു തീർക്കും. അഹംഭാവം ജീവന്റെ രഹസ്യമറിയുന്ന, ഗുപ്തയോഗ രഹസ്യമറിയുന്ന ഗുരുവിൻ്റെ പാദത്തിൽ അടിയറവ് വയ്ക്കുമ്പോൾ ഈശ്വരനെ കാണാൻ ആ ജീവനെ പ്രാപ്തനാക്കി തീർക്കും. എത്ര ജന്മമെടുത്താലും കർമ്മവും കർമ്മബന്ധങ്ങളും തീർത്ത് മോക്ഷമാർഗത്തിലേക്ക് പോകണമെങ്കിൽ ഗുരുകടാക്ഷം വേണമെന്നറിയുക.